ഈ ഷൈജ ആണ്ടവനെ പോലുള്ള പ്രൊഫസർമാർ എന്താണ് ചിന്തിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഗാന്ധിയെ വധിച്ച godse യഥാർത്ഥത്തിൽ ഇന്ത്യയെ രക്ഷിച്ച നമ്മുടെ എല്ലാം അഭിമാനമാണ് എന്നാണ് അവർ ആ കമന്റിലൂടെ പറയാൻ നോക്കിയത്. ഈ എൻ എൻ ഐ ടി സമീപകാലത്ത് വളരെ അരാഷ്ട്രീയ ഒരു ക്യാമ്പസായിരുന്നു. അവിടെ മറ്റ് വിദ്യാർത്ഥി സംഘടനകൾക്ക് യൂണിറ്റ് പോലും ഉണ്ടാക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷെ ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ക്ഷേത്രപ്രതിഷ്ഠ ആഘോഷങ്ങളെ ചോദ്യം ചെയ്യാൻ ആ വിദ്യാർത്ഥി കാണിച്ച ധീരത അങ്ങേയറ്റം അഭിനന്ദനീയമാണ്. മതേതരവാദികളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ജനാധിപത്യ മനസാക്ഷിയെ, മതനിരപേക്ഷ മനസാക്ഷിയെ പ്രതിനിധീകരിക്കുന്ന വിദ്യാർത്ഥിയാണ്. ക്യാമ്പസിൽ ഉയർന്നു വന്നിരിക്കുന്ന പ്രതിഷേധങ്ങളുടെ സമ്മർദ്ദത്തിൽപ്പെട്ട് എൻ ഐ ടിയിലെ എ ബി പി യൂണിറ്റിന് പോലും ഷൈജ ആണ്ടവനെതിരായിട്ട് നടപടിയെടുക്കണമെന്ന് പറഞ്ഞ് രംഗത്ത് വരേണ്ട അവസ്ഥ ഉണ്ടാക്കിയിരിക്കുകയാണ്. കേരളം ആർ എസിന് വഴങ്ങിക്കൊടുക്കുന്ന ഒരു സംസ്ഥാനമല്ല, ഗോഡ്സേമാരുടെ അനുയായികളല്ല, ഗാന്ധിജിയുടെയും കൃഷ്ണപിള്ളയുടെയും അതിലപ്പുറത്ത് ശ്രീനാരായണ ഗുരുവിൻ്റെയും ഒക്കെ ആശയങ്ങൾക്ക് സ്വാധീനമുള്ള ഒരു സമൂഹമാണ്. അക്കാദമിക് സ്ഥാപനങ്ങളുടെ തലപ്പത്ത് ആർ എസ് എസ്സുകാരായ ബുദ്ധിജീവികളെ കൊണ്ടുവന്ന് രാജ്യത്തിൻ്റെ സാംസ്കാരിക ജീവിതത്തെയും ഉന്നത വിദ്യാഭ്യാസത്തെയും ആകെ കാവ്യവൽക്കരിക്കാനുള്ള വളരെ അക്രമാസക്തവും ക്ഷുദ്രവുമായ നീക്കങ്ങളാണ് സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് ഒരു വിശദീകരണം ആവശ്യമില്ലാത്ത കാര്യമാണ്. രണ്ടായിരത്തി പതിനാലില് മിസ്റ്റർ നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ ചരിത്ര കൗൺസിലിൻ്റെയും സാമൂഹ്യശാസ്ത്ര കൗൺസിലിൻ്റെയും ഒക്കെ തലപ്പത്തേക്ക് ആർ എസ് എസുമായി ബന്ധമുണ്ട്, അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ വിജ്ഞാനഭാരതിയുടെ പ്രവർത്തകരാണ് എന്ന ഒരൊറ്റ യോഗ്യത വെച്ചുകൊണ്ടാണ് പല ആളുകളെയും നിയോഗിച്ചത്. അത് നമ്മുടെ ചരിത്രത്തെയും സംസ്കാരത്തെയും ഒക്കെ തന്നെ വർഗീയവൽക്കരിക്കുന്ന നടപടികളുടെ ഭാഗമായിരുന്നു. ഇത്തരമൊരാമുഖത്തോടുകൂടി ഈ കാര്യങ്ങൾ നമുക്ക് പറയേണ്ടി വരുന്നത്, കോഴിക്കോട് എൻ ഐ ടി എന്നത് കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള രാജ്യത്തെ ഏറ്റവും ഉന്നതമായ നൂതന സാങ്കേതിക വിദ്യയും ശാസ്ത്ര അറിവുകളും പഠിപ്പിക്കുന്ന സ്ഥാപനമാണ്. രാജ്യത്തിൻ്റെ മാത്രമല്ല, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾ വന്ന് പഠിക്കുന്ന ഫോ ഫ്രോണ്ടിയർ സയൻസിൻ്റെയും ടെക്നോളജിയുടെയും രംഗത്തെ മികവുറ്റ ഒരു സ്ഥാപനമാണ് എൻ ഐ ടി എന്ന് പറയുന്നത്. ആ എൻ ഐ ടി പഴയ റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ആർ ഇ സിയുടെ തുടർച്ചയാണ്. ആർ ഇ സിയാണ് എൻ ഐ ടി ആയി മാറിയത്.
പക്ഷെ ആ എൻ ഐ ടിയിൽ സമീപകാലത്ത് നടക്കുന്ന സംഭവങ്ങൾ നമ്മുടെ അക്കാദമിക് മേഖലയുടെ സ്വാതന്ത്ര്യത്തെയും മതനിരപേക്ഷ ഉള്ളടക്കത്തെയും ആകെ നിഷേധിക്കുന്നതാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് അതിൻ്റെ ഡയറക്ടർ ഉൾപ്പെടെയുള്ള ആർ എസ് എസ്സുകാരാണെന്ന യോഗ്യതയാൽ ആ പദവികളിലെത്തപ്പെട്ട വർഗീയവാദികളാണ്, ആർ എസ് എസ് ഭ്രാന്തന്മാരാണ് എന്നതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരുന്ന കാര്യം. കഴിഞ്ഞ ദിവസം ചരിത്രപ്രസിദ്ധമായ ബാബരി മസ്ജിദ് തകർത്ത സ്ഥാനത്ത് നിർമ്മാണമാരംഭിച്ച രാമക്ഷേത്രം പണി പൂർത്തിയാകുന്നതിന് മുമ്പ് അവിടെ പ്രതിഷ്ഠ നടത്തി. ആ പ്രാണപ്രതിഷ്ഠക്കെതിരായിട്ട് രാജ്യത്താകമാനമുള്ള മതനിരപേക്ഷവാദികളുടെ ഭാഗത്തു നിന്ന് ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നിട്ടുണ്ട്. രാജ്യത്തിൻ്റെ മതനിരപേക്ഷ ഘടന നിലനിൽക്കണമെന്നാഗ്രഹിക്കുന്ന രാമഭക്തരും ഈശ്വരവിശ്വാസികളുമായ മതവിശ്വാസികളുമായ ഈ രാജ്യത്തെ കോടാനുകോടി ജനങ്ങൾ, പ്രത്യേകിച്ച് ഭൂരിപക്ഷ മതത്തിൽപ്പെട്ട ജനങ്ങൾ, അയോധ്യയിൽ നടക്കുന്ന രാമപ്രതിഷ്ഠ ഒരു രാഷ്ട്രീയ ചടങ്ങാണ് എന്ന തിരിച്ചറിവുള്ളവരാണ്. അതിന് ഏറ്റവും നല്ല തെളിവാണ് ഹിന്ദു മതവിശ്വാസത്തിൻ്റെ ആരാധനയുടെയൊക്കെ രംഗത്ത് ഏറ്റവും പ്രാമാണികമായ അഭിപ്രായം പറയാനുള്ള ആധികാരികത്വമുള്ള മൂന്ന് ശങ്കരാചാര്യ മഠങ്ങൾ. ആ ശങ്കരാചാര്യ മഠങ്ങളെ പ്രതിനിധീകരിക്കുന്ന സന്യാസിമാർ വളരെ കൃത്യമായി പറഞ്ഞു, പണി പൂർത്തിയാകാത്ത ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തുന്നത് ധർമ്മശാസ്ത്ര വിധിപ്രകാരമുള്ള തന്ത്രവിധികൾക്ക് അംഗീകരിക്കാനാവുന്നതല്ല. ഇപ്പോൾ തന്ത്രവിധികൾക്ക് വിരുദ്ധമായി തിടുക്കപ്പെട്ട് എന്തിനാണ് നരേന്ദ്രമോദി, നമ്മുടെ പ്രധാനമന്ത്രി, മുൻകൈയെടുത്ത് നേതൃത്വമേറ്റെടുത്ത് പ്രതിഷ്ഠ നടത്തുന്നത്? യജമാന സ്ഥാനത്ത് ഒരു മതനിരപേക്ഷ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ വന്നിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ. അതെല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ രാമക്ഷേത്രത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയമാക്കും. രാമഭക്തിയെ, മതവിശ്വാസത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്ന അങ്ങേയറ്റം മതനിരപേക്ഷ വിരുദ്ധമായ വർഗീയ അജണ്ടയിൽ നിന്നുകൊണ്ടാണ് അയോധ്യയിൽ പള്ളി പൊളിച്ച സ്ഥലത്തുണ്ടാക്കിയ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങുകൾ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ആരംഭിച്ചത്. ഇതിനെതിരായി രാജ്യവ്യാപകമായി ഉയർന്നു വന്ന പ്രതിഷേധങ്ങളെ കണക്കിലെടുക്കാതെ രാജ്യത്തെ ആർ എസ് എസ് സംഘങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും ഈ പ്രതിഷ്ഠാ ചടങ്ങ് വലിയ ആഘോഷമാക്കാനുള്ള നീക്കമാണ് നടത്തിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് എൻ ഐ ടിയിലെ ഉത്തരവാദപ്പെട്ട ആളുകളുടെ, പ്രത്യേകിച്ച് അതിൻ്റെ ഡയറക്ടർ ഉൾപ്പെടെയുള്ള ആളുകളുടെ സമ്മതത്തോടുകൂടി എ വി പി പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് വലിയ ആഘോഷങ്ങൾ അവിടെ സംഘടിപ്പിച്ചത്. ആ ആഘോഷങ്ങൾ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, ഈ രാഷ്ട്രം ഒരു മതനിരപേക്ഷ രാഷ്ട്രമായി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്കും സഹിക്കാവുന്നതല്ല. അതുകൊണ്ടാണ് ആ ക്യാമ്പസിനകത്ത് ഒരു വിദ്യാർത്ഥി പ്ലക്കാർഡ് ഉയർത്തി പ്രതിഷേധിച്ചത്. ഇത് രാമരാജ്യമല്ല എന്ന പ്ലക്കാർഡ് ഉപയോഗിച്ച് അദ്ദേഹം തൻ്റെ പ്രതിഷേധം പ്രകടിപ്പിച്ചു. ആ പ്രതിഷേധം പ്രകടിപ്പിച്ച വിദ്യാർത്ഥി ഇന്ത്യയുടെ ജനാധിപത്യ മനസാക്ഷിയെ, മതനിരപേക്ഷ മനസാക്ഷിയെ പ്രതിനിധീകരിക്കുന്ന വിദ്യാർത്ഥിയാണ്. നാടോടുമ്പോൾ നടുവേ ഓടാതെ പൊതുബോധത്തെ, വർഗീയതയെ പൊതുബോധമാക്കി മാറ്റുന്ന ക്ഷേത്രപ്രതിഷ്ഠ ആഘോഷങ്ങളെ ചോദ്യം ചെയ്യാൻ ആ വിദ്യാർത്ഥി കാണിച്ച ധീരത അങ്ങേയറ്റം അഭിനന്ദനീയമാണ്. മതേതരവാദികളെ സംബന്ധിച്ചിടത്തോളം ഇനിയും അവശേഷിക്കാത്ത പ്രതിരോധത്തിൻ്റെ പുതിയ സാധ്യതകളിലേക്കാണ് ആ വിദ്യാർത്ഥിയുടെ പ്ലക്കാർഡ് ഉയർത്തിയുള്ള പ്രതിഷേധം പ്രതിഫലിപ്പിക്കുന്നത്. പക്ഷേ എന്താ ആർ ഇ സിയിൽ സംഭവിച്ച, എൻ ഐ ടി സംഭവിച്ചത്? ആ വിദ്യാർത്ഥിയെ എ വി പിക്കാർ മൃഗീയമായി മർദ്ദിച്ചു. ആ മർദ്ദിച്ച വിദ്യാർത്ഥികൾക്കെതിരായിട്ട് നടപടിയെടുക്കാൻ എൻ ഐ ടിയുടെ ഡയറക്ടറോ അധ്യാപകരോ തയ്യാറായില്ല. അവരെന്താ ചെയ്തത്? ആ വിദ്യാർത്ഥിക്കെതിരായിട്ട് നടപടിയെടുക്കുകയാണ് ചെയ്തത്. രാമക്ഷേത്ര പ്രതിഷ്ഠയുടെ മറവിൽ ഈ രാജ്യത്തെ ഹിന്ദു രാഷ്ട്രമാക്കാനുള്ള രാഷ്ട്രീയ അജണ്ടക്കെതിരായിട്ട് പ്ലക്കാർഡ് ഉയർത്തി പ്രതിഷേധിച്ച ഇന്ത്യൻ മതനിരപേക്ഷതയുടെ ഏറ്റവും ശക്തമായ ഒരു പ്രതിനിധാനം എന്ന നിലയിൽ ആ ക്യാമ്പസിൽ ഈ ആഘോഷ ചടങ്ങുകൾക്കിടയിൽ പ്രതിഷേധത്തിൻ്റെ ഈ ബാനർ ഉയർത്തിയ വിദ്യാർത്ഥിയെ പുറത്താക്കി നടപടിയെടുത്തു. ആ നടപടിക്കെതിരായിട്ട് അവിടെ വളരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നു. വിദ്യാർത്ഥികൾ മുമ്പില്ലാത്ത വിധത്തിൽ വർഗീയ ഭ്രാന്തന്മാരായ ആർ എസ് എസ്സുകാരായ അവരുടെ അഴിഞ്ഞാട്ടത്തിന് ക്യാമ്പസുകളെ ഞങ്ങൾ വിട്ടുകൊടുക്കില്ല, ഞങ്ങൾ പ്രതിരോധിക്കും എന്ന നിർബന്ധ ബുദ്ധിയോടെ വിദ്യാർത്ഥികൾ സംഘടിച്ച് സമരരംഗത്തേക്ക് വന്നു. ആ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് അവർക്ക് ഈ വിദ്യാർത്ഥിക്ക് നേരെ എടുത്ത നടപടി മരവിപ്പിക്കേണ്ടി വന്നു. പക്ഷേ ഈ സംഭവങ്ങളെ തുടർന്ന് ആർ ഐ സിയിൽ നിന്ന് പുറത്തു വരുന്ന, എൻ ഐ ടിയിൽ നിന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. നൂതന ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഒരു പാഠശാല, ഒരു നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, ആ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അധ്യാപകരിൽ പലരും പ്രാചീനമായ ഒരു സംസ്കൃതിയുടെ ബ്രാഹ്മണാധികാരത്തിൻ്റെതായ മൂല്യങ്ങളെയും ജനാധിപത്യ വിരുദ്ധവും മതനിരപേക്ഷവുമായ വർഗീയ അജണ്ടകളെയും പുൽക്കിക്കഴിയുന്ന പുൽകിക്കഴിയുന്നവരാണ് എന്ന കാര്യമാണ് പിന്നീട് ആ സ്ഥാപനത്തിൽ നിന്ന് എൻ ഐ ടിയിൽ നിന്ന് പുറത്തു വന്ന വിവരങ്ങൾ കാണിക്കുന്നത്. അതിലേറ്റവും പ്രധാനമാണ്, ഏറ്റവും ഭീകരമാണ് അവിടുത്തെ ഒരു അധ്യാപിക ഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ ജനുവരി മുപ്പത്തൊന്നിന് ഒരു ഫേസ്ബുക്ക് കമൻ്റായിട്ടത്, ഒരു കൃഷ്ണരാജ് എന്ന് പറയുന്ന ആളുടെ ഫേസ്ബുക്കിൽ അവർ കമൻറ്റ് ചെയ്തത് എന്താണ്? ഇന്ത്യയെ രക്ഷിച്ച godse അഭിമാനമായി കാണിക്കുകയാണ് അവർ ചെയ്തത്. എന്താണ് അതിൻ്റെ അർത്ഥം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഗാന്ധിയെ വധിച്ച godse യഥാർത്ഥത്തിൽ ഇന്ത്യയെ രക്ഷിച്ച നമ്മുടെ എല്ലാം അഭിമാനമാണ് എന്നാണ് അവർ ആ കമന്റിലൂടെ പറയാൻ നോക്കിയത്. അപ്പൊ കാര്യങ്ങൾ വ്യക്തമാണ്. ഈ രാജ്യത്തെ രൂപപ്പെടുത്തിയ നൂറ്റൻപത് വർഷക്കാലം നീണ്ടുനിന്ന സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തിൻ്റെ അനുഭവഗതിയിൽ ഇന്ത്യൻ ബഹുജനങ്ങളുടെ ആകെ നേതാവായി മാറിയ ഗാന്ധി ബ്രിട്ടീഷ് ഭരണം ഈ രാജ്യത്തെ അവസാനിപ്പിച്ച് ഒരു സ്വതന്ത്ര പരമാധികാര മതനിരപേക്ഷ റിപ്പബ്ലിക്കായി ഇന്ത്യയെ മാറ്റുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച ആളാണ്. ഇന്ത്യ ഇൻഡിപെൻഡൻസ് ആക്ടിലൂടെ ബ്രിട്ടീഷുകാർ ഇന്ത്യയെ പാകിസ്ഥാനും ഇന്ത്യയുമായി വിഭജിച്ചു. വർഗീയ കലാപങ്ങൾക്ക് തീ കൊളുത്താനുള്ള സാഹചര്യമുണ്ടാക്കി. ആ വർഗീയ കലാപങ്ങളിൽ നിരപരാധികളായ ഹിന്ദുക്കളും മുസ്ലിങ്ങളും നമ്മുടെ അതിർത്തി ഗ്രാമങ്ങളിൽ മരിച്ചു വീണു. ആ സമയത്ത് നവഖാലി ഉൾപ്പെടെയുള്ള ഈ അതിർത്തി മേഖലകളിലൂടെ, വർഗീയ കലാപങ്ങൾ കൊടുമ്പിരിക്കൊണ്ട മേഖലകളിലൂടെ ശാന്തി മന്ത്രം ഉരുക്കഴിച്ച് നടന്നുപോയ ആ മഹാൻ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരു ജനതയും ഒരു രാഷ്ട്രവുമാണ്, ഹിന്ദു മുസ്ലിം മൈത്രി പാകിസ്ഥാനും ഇന്ത്യക്കും ആവശ്യമാണ് എന്ന സന്ദേശം പകർന്ന ആളാണ്. അപ്പോൾ ഹിന്ദു മുസ്ലിം മൈത്രിക്ക് വേണ്ടി വാദിക്കുന്ന ഒരാളെ ഇന്ത്യയുടെ അല്ലെങ്കിൽ ഈ രാജ്യത്തിൻ്റെ പ്രതിനിധിയെ അംഗീകരിക്കാൻ ബി ജെ പി തയ്യാറല്ല, ആർ എസ് എസ് തയ്യാറല്ല. ഹിന്ദു മുസ്ലിം മൈത്രിക്ക് വേണ്ടി വാദിക്കുന്നവർ ഹിന്ദുക്കൾക്കെതിരാണ് എന്ന പ്രചാരണമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മുതൽ ആർ എസ് എസ് രൂപം കൊണ്ട കാലം മുതൽ ഹെഡ്ഗേവാർ തൊട്ടുള്ള ആർ എസ് എസ്സുകാർ നടത്തിയിട്ടുള്ളത്. പക്ഷേ ആർ എസ് എസിൻ്റെ വഞ്ചനാപരമായ ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ സഹായിക്കുന്ന നിലപാടുകളെ കൂടി തോൽപ്പിച്ചുകൊണ്ടാണ്, ഹിന്ദു മുസ്ലിം വർഗീയവാദത്തെ കൂടി തോൽപ്പിച്ചുകൊണ്ടാണ് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ പ്രസ്ഥാനം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കാനുള്ള സാഹചര്യം സൃഷ്ടിച്ചത്, ഇന്ത്യൻ ജനതയാകെ ഒന്നിപ്പിച്ച് പോരാടിയത്. ആ പോരാട്ടത്തിൻ്റെ ചരിത്രഗതിയിൽ ഒരിടത്തു സ്ഥാനമില്ലാത്ത ദേശവഞ്ചനയുടെ രാജ്യദ്രോഹത്തിൻ്റെ ചരിത്രം മാത്രമുള്ളവരാണ് ആർ എസ് എസ്സുകാരെന്ന് പറയുന്നത്. അവരുടെ പ്രത്യയശാസ്ത്രകാരനായ സവർക്കർ, ഈ സവർക്കറിസമാണല്ലോ ഹിന്ദുത്വം, ആ ഹിന്ദുത്വത്തിൻ്റെ പ്രത്യയശാസ്ത്രകാരനായ സവർക്കർ ആറ് പ്രാവശ്യം അന്തമാൻ സെല്ലുലാർ ജയിലിൽ നിന്നുകൊണ്ട് എന്നെ വിട്ടയക്കണമെന്ന് തുടർച്ചയായി തുടർച്ചയായി മാപ്പപേക്ഷ എഴുതിയ ആളാണ്. എന്നെ വിട്ടടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ആൾക്കാരെ ഈ ബ്രിട്ടീ ബ്രിട്ടനെതിരായി നടക്കുന്ന ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് പിൻവലിപ്പിക്കാം, യുവാക്കളെ മാറ്റി നിർത്താം, അതിനുവേണ്ടി ഞാൻ അഹോരാത്രം പ്രവർത്തിച്ചു കൊള്ളാം എന്ന് സാമ്രാജ്യത്വ മഹാറാണിക്ക് ഉറപ്പ് കൊടുത്ത് ജയിലിൽ നിന്ന് പുറത്തു വന്ന സാമ്രാജ്യത്വത്തിൻ്റെ പാദസേവ ചെയ്ത മാപ്പപേക്ഷിച്ച് ജയിലിൽ നിന്ന് മുക്തനായ ആളാണ് സവർക്കർ. ആ സവർക്കറുടെ പ്രത്യയശാസ്ത്രമാണ് ഹിന്ദുത്വ. ആ സവർക്കറിസമാണ് ആർ എസ് എസിൻ്റെ പ്രത്യയശാസ്ത്രം. അപ്പോൾ ആർ എസ് എസ്സുകാരെന്ന് പറയുന്നത് ഈ രാജ്യത്തെ രൂപപ്പെടുത്തിയ സുദീർഘമായ സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തെ എല്ലാ കാലത്തും എതിർത്തവരാണ്. ബ്രിട്ടനല്ല നമ്മുടെ ശത്രു, മുസ്ലിങ്ങളാണ് നമ്മുടെ ശത്രു. അതുകൊണ്ട് മുസ്ലിങ്ങളെ ശത്രുക്കളായി കാണുന്ന, അപരരായി കാണുന്ന ഒരു പ്രത്യയശാസ്ത്ര നിലപാടിൽ നിന്നുകൊണ്ടാണ് ആർ എസ് എസ് അതിൻ്റെ ജന്മകാലം മുതലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ആ ആർ എസ് എസ്സുകാർ ഇന്നും എന്താണ് തങ്ങൾക്ക് ലഭ്യമായ ദേശീയ അധികാരത്തിൻ്റെ തണലിൽ നമ്മുടെ രാജ്യത്തെ ഉന്നത അക്കാദമിക് സ്ഥാപനങ്ങളുടെ ഉയർന്ന പദവികളിലിരിക്കുന്ന ഈ ഷൈജ ആണ്ടവനെ പോലുള്ള പ്രൊഫസർമാർ എന്താണ് ചിന്തിക്കുന്നത്? ഗാന്ധി ഈ രാജ്യത്തെ അപകടപ്പെടുത്തുന്ന ആളാണ്, അതിനെ രക്ഷിച്ച ആള് ഗാന്ധിയെ കൊന്നു. ആ രക്ഷിച്ച ആളുടെ, ആ ഗോഡ്സെയുടെ പേരിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു എന്നാണ് ഈ അധ്യാപിക എഴുതി വെച്ചത്. ഗാന്ധി വധത്തെ ന്യായീകരിക്കുകയും ഗാന്ധിയെ കൊന്ന ഗോഡ്സെയെ അഭിമാനമായി കരുതുകയും ചെയ്യുന്ന ഒരാൾ ഇന്ത്യയുടെ ഉന്നത അക്കാദമിക് സ്ഥാപനത്തിൻ്റെ സ്ഥാപനത്തിൽ പ്രവർത്തിക്കാൻ പാടുണ്ടോ, ഒരു അധ്യാപികയായി തുടരാൻ പാടുണ്ടോ എന്നുള്ള കാര്യം ജനാധിപത്യവാദികൾ ഗൗരവവഹമായി ചിന്തിക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ കേരളം പോലെ മതനിരപേക്ഷതയ്ക്ക് പുകൾപെറ്റ ഒരു സംസ്ഥാനത്ത് അഖിലേന്ത്യാ തലത്തിൽ ഒട്ടുമിക്ക പ്രദേശങ്ങളും ഹിന്ദുത്വാനുകൂലമായ പൊതുബോധത്തിലേക്ക് പോകുമ്പോൾ അതിനെ പ്രതിരോധിച്ചു നിൽക്കുന്ന, മതനിരപേക്ഷതയ്ക്ക് വേണ്ടി അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു പ്രതിരോധത്തിൻ്റെ, ഒരു ബദലിൻ്റെ തുരുത്താണ് കേരളം എന്ന് പറയുന്നത്. ആ കേരളത്തിൽ വർഗീയതയുടെ, ഹിന്ദുത്വത്തിൻ്റെ മട പണിയുകയാണ് അക്കാദമിക് സ്ഥാപനങ്ങളിലൂടെ ആർ എസ് എസും കേന്ദ്ര സർക്കാരും ചെയ്യുന്നത്. ഇതിനെ അതിശക്തമായി പ്രതിരോധിക്കണം. തീർച്ചയായിട്ടും ക്യാമ്പസിൽ ഉയർന്നു വന്നിരിക്കുന്ന പ്രതിഷേധങ്ങളുടെ സമ്മർദ്ദത്തിൽപ്പെട്ട് എൻ ഐ ടിയിലെ എ ബി വി പി യൂണിറ്റിന് പോലും ഷൈജ ആണ്ടവനെതിരായിട്ട് നടപടിയെടുക്കണമെന്ന് പറഞ്ഞ് രംഗത്ത് വരേണ്ട അവസ്ഥ ഉണ്ടാക്കിയിരിക്കുകയാണ്. കേരളം ആർ എസിന് വഴങ്ങിക്കൊടുക്കുന്ന ഒരു സംസ്ഥാനമല്ല, ഗോഡ്സേമാരുടെ അനുയായികളല്ല, ഗാന്ധിജിയുടെയും കൃഷ്ണപിള്ളയുടെയും അതിലപ്പുറത്ത് ശ്രീനാരായണ ഗുരുവിൻ്റെയും ഒക്കെ ആശയങ്ങൾക്ക് സ്വാധീനമുള്ളൊരു സമൂഹമാണ് കേരളം. ആ സമൂഹത്തിനകത്ത് ഹിന്ദുത്വത്തിൻ്റെ അങ്ങേയറ്റ ക്ഷുദ്രമായ വിദ്വേഷ രാഷ്ട്രീയത്തിന് ഗാന്ധിയൊക്കെ തന്നെ രാജ്യദ്രോഹികളും ഈ രാജ്യത്തിന് ആവശ്യമില്ലാത്ത ആളായി കാണുന്ന ഗാന്ധിയെ വധിച്ച godse രക്ഷകനും നമ്മുടെ അഭിമാനവുമാണെന്ന് ചിന്തിക്കുന്ന ഷൈജ ഷൈജ ആണ്ടവന്മാർക്ക് ഒരു സ്ഥാനവും ഈ കേരളം കൊടുക്കില്ല. അതിശക്തമായ പ്രതിഷേധം ഉയർന്നു വരണം. ആ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരിക എന്ന് പറയുന്നത് നമ്മുടെ അക്കാദമിക് സ്ഥാപനങ്ങളെ വർഗീയവൽക്കരിക്കുന്ന, കാവ്യവൽക്കരിക്കുന്ന ആർ എസ് എസിൻ്റെ അജണ്ടക്കെതിരായിട്ടുള്ള ശക്തമായ നിലപാടാണ്. ഇന്ത്യയിലെ ഒട്ടുമിക്ക കാട് ഇപ്പം J N U J N U എന്ന് പറയുന്നത് വിശ്വോത്തരമായ ഇന്ത്യയുടെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ അക്കാദമിക് ഉയ വളർച്ചയുടെ അക്കാദമിക് അഭിമാനത്തിൻ്റെ ഒരു പ്രതീകമായിരുന്നു ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി. ആ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കിയതാരാണ്? ഇന്നത്തെ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ യു ജി സിയുടെ അധ്യക്ഷനായിരിക്കുന്ന മിസ്റ്റർ ജഗദേഷ് കുമാറാണ്. അദ്ദേഹം അവിടെ വി സി ആയി വൈസ് ചാൻസലറായിരിക്കുന്ന നാളുകളിലാണ് അവിടെ വലിയ രീതിയിലുള്ള മതനിരപേക്ഷ വിദ്യാർത്ഥി മുന്നേറ്റങ്ങൾക്ക് സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഒരു അക്കാദമിക് തലത്തിൽ നിന്നുകൊണ്ട് സംവാദങ്ങളും ചർച്ചകളും നടക്കുന്ന ആ ക്യാമ്പസിൻ്റെ ദൈക്ഷണിക അന്തരീക്ഷത്തെ ഏറ്റവും ഭീകരമായി അടിച്ചമർത്താനുള്ള വളരെ കുടിലമായ നീക്കങ്ങൾ ഈ ജഗദേഷ് കുമാറിൻ്റെ നേതൃത്വത്തിലാണ്, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് നടന്നത്. ആ ജഗദേഷ് കുമാറിനെ പിടിച്ചിട്ടാണ് ഇപ്പോൾ യു ജി സിയുടെ ചെയർമാനാക്കിയിരിക്കുന്നത്. പകരം ഇവിടെ വന്നിരിക്കുന്നത് ആരാണ്? ജെ എൻ യുവിൽ ശാന്തിശ്രീ ശാന്തിശ്രീ പണ്ഡിറ്റ്. ആരായി ശാന്തിശ്രീ പണ്ഡിറ്റ്? അവരൊരു മടിയുമില്ലാതെ godse അഭിനന്ദിച്ച്, ഗാന്ധിയെ വധിച്ച godse അഭിനന്ദിച്ച് ഈ ഷൈജ ആന്റണന്റെ ആന്റണി ആണ്ടവൻ്റെ മുൻഗാമിയാണ് ഈ ശാന്തിശ്രീ പണ്ഡിറ്റ്. ഇന്ത്യയുടെ വിശ്വോത്തരമായ ഒരു സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ഇന്ന് നിൽക്കുന്നത് ഗാന്ധിയെ കൊന്ന godse ആരാധികയാണ്. ഇതാണ് നമ്മുടെ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അക്കാദമിക് രംഗത്ത് നടക്കുന്ന കാവ്യവൽക്കരണം എന്ന് പറയുന്നത് ഇന്ത്യയെ രൂപപ്പെടുത്തിയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെയും അതിന് നേതൃത്വം കൊടുത്ത ഗാന്ധിയുടെയും നെഹ്റുവിൻ്റെയും ഒക്കെ പാരമ്പര്യത്തെ നിരാകരിക്കുന്ന മാർക്സിസത്തെ പ്രത്യയശാസ്ത്രപരമായ ശത്രുതയായി കണ്ട് പ്രത്യയശാസ്ത്രപരമായ ആ ശത്രുവിനെ നിഗ്രഹിക്കുകയാണ് തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യമെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്ന മോഹൻ ഭഗവത്തും രാം മാധവും മിസ്റ്റർ നരേന്ദ്രമോദിയുമൊക്കെ അടങ്ങുന്ന ഹിന്ദുത്വത്തിൻ്റെ ആധുനികതയ്ക്ക്, ജനാധിപത്യത്തിന്, മതനിരപേക്ഷതക്കെതിരായിട്ടുള്ള ഈ വലിയ സഖ്യമാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനും ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ആർ എസ് എസ്സുകാരുടെ വിഹാരരംഗമാക്കാനുമുള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും അപമാനകരമായ പ്രകടനമാണ് എൻ ഐ ടിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്. ഇത് കേരളമാണ്. കേരളത്തിൻ്റെ പൊതുബോധം ഒരു കാരണവശാലും godse ആരാധിക്കുന്ന ഒരു രാഷ്ട്രീയ സമൂഹത്തെയും രാഷ്ട്രീയ ഗ്രൂപ്പിനെയും അംഗീകരിക്കാൻ പോകില്ല. ആർ ഇ സി വളരെ ഈ എൻ എൻ ഐ ടി ഈ സമീപകാലത്ത് വളരെ അരാഷ്ട്രീയ ഒരു ക്യാമ്പസായിരുന്നു. അവിടെ മറ്റ് വിദ്യാർത്ഥി സംഘടനകൾക്ക് യൂണിറ്റ് പോലും ഉണ്ടാക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ആ ക്യാമ്പസിനകത്താണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും പരമപ്രധാനമായ ഒരു ആവശ്യത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രതിരോധം ഉയർന്നു വന്നത്. godse രാജ്യദ്രോഹിയും godse അഭിമാനമൊക്കെയായിട്ട് കാണുന്ന, godse വലിയ രാജ്യത്തിൻ്റെ വലിയ അഭിമാനമായിട്ട് കാണുന്ന ഷൈജ ആണ്ടവന്മാർക്കെതിരായിട്ടുള്ള വികാരം ആ ക്യാമ്പസിൽ അലയടിച്ചു വരികയാണ്. ഈ ഒറ്റക്കൊരു വിദ്യാർത്ഥിയാണ് അവിടെ പ്ലക്കാർഡ് കാണിച്ചത്.
അപ്പോൾ എ ബി പിക്കാരാ ഈ ഈ വിദ്യാർത്ഥിയെ തല്ലിയ ആൾക്കാരാണ് അവിടുത്തെ എ ബി പി യൂണിറ്റ് നേതാക്കന്മാർ. അവരിപ്പോൾ എന്താണ് ഈ വിദ്യാർത്ഥി ഉയർത്തിപ്പിടിച്ച പ്ലക്കാർഡിൻ്റെ മൂല്യങ്ങളിൽ നിന്നുകൊണ്ടാണ്, ആ പ്ലക്കാർഡിൻ്റെ ആദർശാത്മകതയിൽ നിന്നുകൊണ്ടാണ് അവർക്ക് പറയേണ്ടി വന്നിരിക്കുന്നത്. അത് ആ ക്യാമ്പസിൻ്റെ സമ്മർദ്ദമാണ്. അത് സൂചിപ്പിക്കുന്നത് കേരളമാണ് എന്നാണ്. ആ ക്യാമ്പസിന് ചുറ്റും എന്താണ്? മതനിരപേക്ഷ ജനാധിപത്യ ഇടതുപക്ഷ സമൂഹമാണ്. അതിനിടയിലാണ് ആ ക്യാമ്പസ്. അതുകൊണ്ട് കേരളം പോലെ ഒരു മതനിരപേക്ഷ സമൂഹത്തിനകത്ത് ഫാസത്തിൻ്റെ ഒരു മട, അവർക്ക് ഒരു ഒളിമാടം തീർക്കാൻ നരേന്ദ്രമോദിയല്ല ഏത് ഉന്നതൻ ശ്രമിച്ചാലും നടക്കില്ല. അതിനെ ശക്തമായി പ്രതിരോധിക്കും. ക്യാമ്പസുകൾ നിലനിൽക്കുന്ന ഈ മലയാളത്തിൻ്റെ മണ്ണിലാണ്. മലയാളം ഒരിക്കലും ഇതൊന്നും അനുവദിക്കില്ല. godse അഭിമാനമായി കാണുന്ന ഒരാളെ അധ്യാപികയായിട്ടൊന്നും തുടരാൻ കേരളം അനുവദിക്കാൻ പോകുന്നില്ല.